നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Photography പ്രണയികളുടെ വേദിയായ ലൈറ്റ് സോഴ്സ് ക്യാമറ വോക്കേഴ്സ് മലപ്പുറം കോട്ടക്കുന്ന് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിച്ച തഡോബ വന്യജീവി ഫോട്ടോഗ്രഫി എക്സിബിഷൻ ബുധനാഴ്ച സമാപിക്കും. മഹാരാഷ്ട്രയിലെ തടോബ അന്ധാരി കടുവ സങ്കേതത്തിൽ നിന്ന് പതിനൊന്ന് വന്യജീവി ഫോട്ടോഗ്രാഫേഴ്സ് പകർത്തിയ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കടുവയും പുള്ളിപ്പുലിയും കരടിയും കാട്ടുനായയും നീൽഗോയും മയിലും പരുന്തും കാട്ടുകാളയും മ്ലാവും മൂങ്ങയും തുടങ്ങി ജീവികളുടെ ജീവൻ തുടിക്കുന്ന നാൽപ്പത്തിയാറോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. കാടിനെ സ്നേഹിക്കുന്നവരുടെയെല്ലാം കണ്ണിന് കുളിർമ നൽകുന്ന ചിത്രങ്ങളാണ് വന്യജീവി ഫോട്ടോഗ്രാഫർമാരായ ഷബീർ തുറക്കൽ, Sabari Janaki, Rajesh Kannampally, Girish K Puram, M A Latheef, Rajesh master, Saji Cherukara, Nasru Tirur, Ben Varghese, Shameem Manjeri, T M Haris എന്നിവർ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്ററിൽ പരന്നുകിടക്കുന്ന മഹാരാഷ്ട്രയിലെ തഡോബ അഡേരി വന്യജീവി സങ്കേതത്തിൽ നിന്നും പകർത്തി മലപ്പുറത്തെത്തിച്ചത്.
ലൈറ്റ് സോഴ്സ് മലപ്പുറം ബേസ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫി കൂട്ടായ്മയാണ്. ലൈറ്റ് സോഴ്സിൻ്റെ എല്ലാ വർഷവും എക്സ്പോഷർ എന്നുള്ള പേരിലൊരു ആനുവൽ ഫോട്ടോ പ്രദർശനം നടത്താറുണ്ട്. ഇത്തവണ നമ്മൾ നമ്മുടെ ലൈറ്റ് സോഴ്സ് മെമ്പേഴ്സ് തടോബ അന്ധാരി, മഹാരാഷ്ട്രയിലെ തടോബ അന്ധാരി ടൈഗർ റിസർവിലെ പല സമയങ്ങളിലായിട്ട് പോയിട്ടെടുത്ത ചിത്രങ്ങളെ കമ്പൈൻ ചെയ്തുകൊണ്ട് തടോബ ടൈൽസ് എന്ന പേരിൽ തീമിൽ എക്സ്ക്ലൂസീവ്ലി തടോബ ചിത്രങ്ങൾ മാത്രമായിട്ടുള്ള ഒരു പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തടോബ മഹാരാഷ്ട്രയിലെ
ഞങ്ങൾ ഇപ്പം നേരത്തെ സംസാരിച്ച ഷബീർ ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ ഫോട്ടോ ആണ് ഇതിനകത്തുള്ളത്. നാല് തവണ ആയിട്ട് പോയ ചിത്രങ്ങളാണ് ഇതിനകത്തുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കടുവകളെ മാത്രമല്ല, കടുവ എന്നത് മാത്രമാണ് പലരും പ്രതീക്ഷിച്ചു വരുന്നതെങ്കിലും കടുവകൾക്ക് അപ്പുറമുള്ള കുറേ ഫോട്ടോസ് കൂടെ കണ്ട്.
ലൈറ്റ് സോഴ്സ് ആണ് ഈ ഫോട്ടോഗ്രാഫി എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. പതിനഞ്ച് വർഷമായിട്ട് ലൈറ്റ് സോഴ്സ് മലപ്പുറത്തും കോഴിക്കോടുമുള്ള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ വ്യത്യസ്ത വിഷയങ്ങളോട് കൂടിയുള്ള ഫോട്ടോഗ്രാഫി പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
Byte one two. Lalithakala academy art ഗാലറിയിലെ photo ഫ്രെയിമുകൾ വന്യജീവി പ്രേമികളെ തഡോബയിലേക്ക് മാടി വിളിക്കുകയാണ്.
പ്രദർശനം നാളെ സമാപിക്കും. ഇതിനോടകം നിരവധി ആളുകളാണ് പ്രദർശനം കാണാനെത്തിയത്. ഓരോ ദിവസങ്ങളിലും ഇതോടനുബന്ധിച്ച് വ്യത്യസ്ത പരിപാടികളും നടത്തിയിരുന്നു. News bureau, Malappuram.
Teddy Baby Diaper and Pants made for Indian baby body type.